അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ഗബ്രി വന്ന അർജുന്റെ കണ്ണ് പൊത്തിയിട്ട് പറയുകയാണ്, ഇവന് ഓരോരുത്തരുടെ കൈ തൊട്ടിട്ട് ആരാണെന്ന് പറയാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അപ്പോൾ ഓരോരുത്തർ നോക്കുകയാണ്. ആദ്യം വന്നത് നന്ദനയാണ്. നന്ദനേനെ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു നന്ദനയാണെന്ന്. അതിനുശേഷം വന്നത് ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞെങ്കിലും ജാസ്മിൻ അപ്പോഴേക്കും പറഞ്ഞു, ഈ ജാസ്മിന്റെ മാത്രം തെറ്റിച്ച് പറഞ്ഞു, ബാക്കി ആദ്യം പറഞ്ഞത് കറക്റ്റായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ശരണ്യയാണ്. ശരണ്യന്റെ പറഞ്ഞത് അപ്സരയാണെന്നാണ് പറഞ്ഞത്. പിന്നെ വരുന്നത് ശ്രീതുവിന്റെയാണ്. ശ്രീതുവിന്റെ കൈ പിടിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ അർജുൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് ഇത് ശ്രീതുവിന്റെ കൈയാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വരുന്നത് നമ്മുടെ റസ്മിനാണ്. റസ്മിന്റെ ഇത് പറയുന്നില്ല, ഇത് അപ്സരയോ ജാസ്മിനാണെന്നാണ് പറയുന്നത്. റസ്മിന്റെ ജാസ്മിനാണെന്ന് പറയുന്നുണ്ട്. പിന്നെ വരുമ്പോൾ അപ്സരേന്റെ വരുമ്പോൾ പറയുന്നത് ഇത് ഏതോ ആണിന്റെ കൈയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് കൈ തുറന്ന് കൈ വിട്ടിട്ട് കണ്ണ് തുറന്ന് കാണിച്ചു കൊടുക്കുക, അപ്പോൾ അറിയാം ഇത് ആരാണെന്ന് നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ശ്രീതുവൊക്കെ പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കാരണം അപ്സരേന്റെ കൈ പിടിച്ച് അങ്ങനെ പറയുന്നത് കൊണ്ട്, കാരണം ഇവർ ഇത്രയും ക്ലോസ് ആയിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് അവർ. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം.